എല്ലാ പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കൾക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ വണ്ടിപ്പെരിയാറിനടുത്തുള്ള മൗണ്ട് സത്രത്തിലാണ്, നമ്മുടെ ഉല്ലാസിയേട്ടൻ്റെ തോട്ടത്തിൽ. ഇവിടെ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇനിയിപ്പോൾ വേനലൊക്കെ വരികയാണ്. ഈ സമയത്ത് നമുക്ക് ഇറിഗേഷൻ എന്നൊരു സിസ്റ്റത്തിലേക്ക് മാറേണ്ടിയിരിക്കുന്നു. കാരണം ഇടുക്കി ജില്ലയിലാണെങ്കിൽ പോലും മഴ ഇപ്പോൾ കുറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ലീസിന് 5-6 വർഷങ്ങൾക്കൊക്കെ സ്ഥലം എടുത്തിരിക്കുന്നവർക്കൊക്കെ ഈ മൈക്രോ സ്പ്രിംഗ്ലറോ അതൊക്കെ ഉപയോഗിക്കുമ്പോൾ വളരെയധികം കോസ്റ്റാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമുക്ക് ഈ 5-6 വർഷങ്ങൾക്ക് വേണ്ടി നമുക്ക് ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്ക് ഇറിഗേഷൻ സിസ്റ്റം സെറ്റ് ചെയ്യാൻ എത്രത്തോളം നമുക്ക് പ്രാപ്തമാണ് എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഇതിൻ്റെ പിന്നീട് നമുക്ക് ഈ ഒരുപാട് കർഷകർക്ക് സാധാരണക്കാർക്ക് ഉപകാരപ്പെടണം ആ ഒരു ലക്ഷ്യത്തോടെ. കാരണം എങ്ങനെയാണെന്നുള്ളതൊക്കെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഇപ്പോൾ നമ്മളോടൊപ്പം എന്നുള്ളത് താമരണ്ണാണ്. വണക്കണ്ണ.
വണക്കം.
അപ്പോൾ അണ്ണൻ നമുക്ക് വേണ്ടി പറഞ്ഞു തരുന്നത് നമ്മുടെ ഈ ഒരു ചുരുങ്ങിയ ചെലവിൽ കർഷകർക്ക് വേണ്ടി ചെയ്യാവുന്ന ഈ ഒരു റെയിൻ സിസ്റ്റം, ഈ ഒരു ഇറിഗേഷൻ സിസ്റ്റം അത് എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞുതരാമോ?
ഇതിപ്പോൾ നമ്മൾ മേളിൽ നിന്ന് 2 ഇഞ്ച് ലൈനാണ് വന്നിരിക്കുന്നത്, HDP line.
Okay.
അവിടുന്ന് ടാപ്പ് ചെയ്ത് ഇത് 1.25, ഈ പൈപ്പ് 1.25ആണ്.
ഓ
1.25-ക്ക് ഒന്ന് ഷാഡിലിട്ട് ഇവിടെ ഒരു വാൽവും വെച്ച് ഈ റെയിനോസ്, ഇത് റെയിനോസ്, ഇത് ഇതിൻ്റെ സ്റ്റാർട്ടർ, ഇതിലോട്ട് പിരിച്ച് കയറ്റുക. ഇതിങ്ങനെ ലോക്ക് ചെയ്ത് കഴിച്ചാൽ വലിച്ചാൽ പോരുകയില്ല.
ആ
അതാണ് അതിൻ്റെ ഒരു സിസ്റ്റം.
അപ്പം ഈ ഒരു റൈനോ സിസ്റ്റത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് പറയാം. അണ്ണൻ ഇത് ഫിറ്റ് ചെയ്തൊക്കെ കൊടുക്കുന്നതല്ലേ?
മറ്റ് ചിലവുകൾ കുറവുണ്ട്. ഇത് നന്നായിട്ട് നനയുകയും ചെയ്യും, എല്ലായിടവും നനയുകയും ചെയ്യും. ഇപ്പോൾ ഒരു ലൈനിലിട്ടു, ഈ ലൈനിൽ വേണ്ട, തൊട്ടടുത്ത മേളിലത്തെ ലൈനിലാണ്.
ഓക്കെ
അങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. ഇവിടുന്ന് അടിക്കുന്നത് അങ്ങോട്ട് കിട്ടും പകുതിക്ക്, അവിടുന്ന് പകുതിക്ക് ഇങ്ങോട്ടും കിട്ടും.
ഓക്കെ
അപ്പോൾ ഇടയ്ക്കുള്ള ഒരു ചെടി ഫുള്ള് നനഞ്ഞു പോകും,
ഓക്കെ. അപ്പോൾ രണ്ട് ലൈൻ ഒരുപോലെ നനഞ്ഞു. ആ ഓക്കെ.
നനഞ്ഞു പോകും. അപ്പോൾ വെള്ളത്തിൻ്റെ സോഴ്സ് അനുസരിച്ച് ഇതിപ്പോൾ ഇവിടെ 50 മീറ്ററാണ് ചെയ്തിരിക്കുന്നത്, നല്ല ഗ്രാവിറ്റിയിലാണ് ഇത് വരുന്നത്.
അപ്പോൾ ഈ ആ
ആ സോഴ്സ് അനുസരിച്ച് നമ്മളിത് 30 മീറ്ററും ആക്കും. അങ്ങനെ വെള്ളത്തിൻ്റെ ആ സോഴ്സ് അനുസരിച്ചാണ് നമ്മൾ ഇതിൻ്റെ നീളം കൂട്ടുകയും കുറയ്ക്കുകയും നമുക്ക് ചെയ്യാം. പിന്നെ നമുക്കിത് ഉപയോഗം കഴിഞ്ഞു, ഇപ്പോൾ ഇവിടെ ഷെയ്ഡ് വെട്ടുക അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമുക്കിത് റോളാക്കി കൊണ്ടുവന്ന് നമുക്ക് ഈ സബ്ബി വെക്കാം, ഇവിടെ കൊണ്ടുവന്ന് വെക്കാം, ചുരുട്ടി വെക്കാം.
ഓ ചുരുട്ടി വെക്കാമോ?
അപ്പോൾ നമുക്ക് ഡാമേജ് വരികയില്ല. ഇത് ഇവിടുന്ന് വേർപെടുത്തി വേണമെങ്കിൽ നമുക്ക് വീട്ടിൽ കൊണ്ടുവേണമെങ്കിലും വെക്കാം.
ഓക്കെ.
വേണ്ട കൊണ്ടുവന്ന് ഇതുപോലെ കണക്ട് ചെയ്യുക, നോർത്തിയിടുക, കണക്ട് ചെയ്യുക.
അപ്പോൾ ഇത്രയും തിന്നായിട്ടുള്ള ഈ ഒരു ഇറിഗേഷൻ സിസ്റ്റത്തിൻ്റെ ഈ പൈപ്പ് കാരണം എത്ര വർഷം നിൽക്കും ഇത്?
ഇതൊരു 5 കൊല്ലം ലൈഫുണ്ട് ഇതിന്, ഗ്യാരണ്ടി ഉണ്ട്, ഗ്യാരണ്ടി ഉണ്ട്.
ലൈഫ് ഉണ്ട്, ഗ്യാരണ്ടി. ഓക്കെ.
5 കൊല്ലം വർക്ക് ചെയ്യും.
കാരണം ഇതിന് പറഞ്ഞ സബ്സിഡിയോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇതിന് സബ്സിഡി ഇല്ല, മൈക്രോ സ്പ്രിംഗ്ലറിന് മാത്രമേ സബ്സിഡി ഉള്ളൂ.
ഇല്ല. ഓക്കെ. അപ്പൊ ഇത് ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഈ പാട്ടത്തിനെടുത്തവർക്കും ഒക്കെ വളരെ ഉപകാരമായിരിക്കില്ല?
ഉപകാരം
ചെറിയൊരു ഷോർട്ടേജ് അല്ലേ, 5-6 വർഷങ്ങൾ എടുക്കുന്നവർക്കൊക്കെ ഉറപ്പായിട്ടും
ഉറപ്പായിട്ടും. കോസ്റ്റ് കുറവാണ്. ഇതൊരു ഏക്കർ ചെയ്യുമ്പോൾ ഏതാണ്ട് 7 രൂപ അടുത്തേ വരുള്ളൂ ഒരു ഏക്കറിൽ.
അത്രയേ ഉള്ളൂ. ആ
ഒരു ഏക്കർ ചെയ്യാൻ നമുക്ക് ഒരു 600 മീറ്റർ മതിയാവും.
ഓ
അതിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരു 7 രൂപയ്ക്കുള്ളിൽ നിൽക്കും. പിന്നെ അതിൻ്റെ എക്സ്ട്രാ ഫിറ്റിംഗ് ചാർജ് വേറെ വരും.
ആ അത് പണിക്കാർക്ക് കൊടുക്കാനുള്ള അത്രയേ ഉള്ളൂ.
പണിക്കൂലികൾ വരും, അത്രയേ ഉള്ളൂ. പിന്നെ മെറ്റീരിയൽസ് കോസ്റ്റ് അത്രയേ വരുള്ളൂ.
ഓക്കെ, ഇതിലേക്ക് നമ്മൾ ലൈനായിട്ട് ഇട്ടിരിക്കുന്ന HDP pipe അല്ലേ?
HDP.
അപ്പോൾ HD pipe ഇട്ട് അതിൽ നിന്ന് നമുക്ക് ഇത് ഓരോ ലൈനിലേക്ക് ഇങ്ങനെ 50 മീറ്റർ നീളത്തിൽ കൊണ്ടുപോകാം.
നീളത്തിൽ നമുക്ക് ചെയ്യാം.
ആ
ഇത് എല്ലാം നല്ല ഹെവി വാൽവാണ് ഇട്ടിരിക്കുന്നത്. സുജയുടെ തന്നെ പൈപ്പ്, വാൽവ് മൊത്തം സുജയുടെ പ്രോഡക്റ്റാണ്.
ആ ഓ ആ സുജയുടെ പ്രൊഡക്റ്റുകളല്ലേ? ആ ആ അപ്പോൾ ഈ ഒരു ഓസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോൾ ഇത് നോക്കി ഇങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഹോളോ കാര്യങ്ങളോ കാണാനില്ല.
അതിലാണ് നമ്മൾ ചെയ്യുന്നത്.
പക്ഷെ ഇത് വെള്ളം പോകുമ്പോൾ പിന്നെ എങ്ങനെ ഇത് ഫുള്ളാവുന്നത്?
ഇത് ചെറിയ ഒരു ഇത് കാണാം.
ഓ, അപ്പോൾ നമുക്ക് ചെറിയ ഹോളുകൾ നമുക്ക് കണ്ട്.
ഇത് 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 ചെറിയ ഹോളുകളാണ്. ഈ മേപ്പുറം മാത്രമേ കാണുള്ളൂ, അടിയിലില്ല. ഇത് വെള്ളം കയറുമ്പോൾ വികസിക്കുകയും വെള്ളം കുറയുമ്പോൾ ഇതിങ്ങനെ ചുങ്ങിപ്പോവുകയും ചെയ്യും. വെള്ളം കയറുമ്പോൾ ഇതിങ്ങനെ വികസിക്കും.
ഓക്കെ, അപ്പോൾ ഇതൊന്ന് വർക്ക് ചെയ്ത് കാണിക്കാവോ?
ഓക്കെ, കാണിക്കാം.
ഓക്കെ, കട്ട്.
ഒരു വാൾവ് തുറന്നു വിടണേ.
അപ്പോൾ നമ്മൾ ആ ഇറിഗേഷൻ സിസ്റ്റം എങ്ങനെയാണെന്ന് നോക്കാം. റെയിനോസിൻ്റെ ആ ഒരു ആപ്ലിക്കേഷൻസും അതൊക്കെ അണ്ണനെ പറഞ്ഞു തന്നല്ലോ. ഇനിയിപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തോട്ടത്തിൽ ഇത് വീഴുന്നത്, വെള്ളം നനയുന്നതെന്ന് നോക്കാം. തിരിഞ്ഞു നോക്കിയോ, കണ്ടോ, ഓരോ പൈപ്പിൽ നിന്നും പോകുന്ന വെള്ളമാണ് ഈ കാണുന്നത്. ഞാനിപ്പോൾ ഈ തോട്ടത്തിനകത്തേക്ക് കയറുവാണ്. അപ്പോൾ ക്യാമറ ലെൻസിലേക്കൊക്കെ വെള്ളം വീഴും. അതേസമയം കുറച്ച് മങ്ങലൊക്കെ ഉണ്ടാവും, അത് ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ ഉള്ളിലോട്ട് കയറുകയാണ്. ഇപ്പോൾ ഇത് കണ്ടോ, ഏകദേശം എൻ്റെ മേളിൽ ഹൈറ്റിൽ മേളിൽ ഇത് കണ്ടോ, ഇതുപോലെ വെള്ളം തെറിക്കുന്നുണ്ട്. ഇതുണ്ടോ. അപ്പോൾ ഞാൻ ഒരു മഴ പെയ്യുന്നൊരു ഫീലാണ്. അപ്പോൾ തൊട്ടപ്പുറത്ത് നമ്മളൊരു തൈച്ചെടിയെ ചെയ്തായിരുന്നു. അപ്പോൾ അതിന് നമുക്ക് കറക്റ്റായിട്ട് കാണാമായിരുന്നു. അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഇപ്പോൾ ഇത് ഒന്നാം വർഷ ചെടിയാണ്. അപ്പോൾ നല്ലപോലെ തന്നെ കണ്ടോ, ചിമ്പൊക്കെ നല്ല രീതിയിലുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഉള്ളിലോട്ട് പോവാം. അപ്പോൾ ഞാൻ മഴ നനയാനായിട്ട് കയറുന്നത് കണ്ടോ, അയ്യോ കംപ്ലീറ്റ് മഴയാണ്. ഇത് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല, എന്നാലും എന്തേ ഇതുണ്ടോ എത്രത്തോളം. കാരണം ഇതുപോലെ മഴ പെയ്യുന്ന ഒരു രീതിയിലാണ് ഇപ്പോൾ ഇവിടെ ഈ പെയ്യുന്നത് ഇറിഗേഷൻ നനയുന്നത്. അപ്പോൾ പറമ്പ് മുഴുവനും നനയും, കുറഞ്ഞ രീതിയിലുള്ള വെള്ളവും മതി. അപ്പോൾ കണ്ടോ, എൻ്റെ പിന്നിൽ വേണ്ട ഓസിൽ നിങ്ങൾക്ക് കാണാം, കണ്ടോ വെള്ളം പൊങ്ങി വരുന്നത്. അപ്പോൾ ഒരു വളരെ ഒരു ചിലവ് കുറഞ്ഞ രീതിയിൽ ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കാം എന്ന് പറയുമ്പോൾ തന്നെ വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ നല്ല വെയിലാണ്, നിങ്ങൾക്ക് പുറകോട്ട് നോക്കുമ്പോൾ കാണാതെ സൂര്യൻ തലയ്ക്ക് മുകളിൽ നിൽക്കുന്നത്, നല്ല വെട്ടമാണ്. അപ്പോൾ ഇങ്ങനെ ഈ നനഞ്ഞു നിന്നൊക്കെ ഇങ്ങനെ വ്ളോഗ് ചെയ്യാൻ നല്ല രസമുണ്ട്. പക്ഷേ ഈ ഒരു ഇറിഗേഷൻ സിസ്റ്റം നമ്മളെ എല്ലാവരെയും പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗിൻ്റെ ഉദ്ദേശം. ഞാൻ ശരിക്കും നനഞ്ഞു, കാരണം ഈ രണ്ട് ഇവിടെ ഒരു പൈപ്പ് പോയിട്ടുണ്ട്, അതുപോലെ തൊട്ട് മേളിൽ തന്നെ ഒരു ചെടി വിട്ടൊരു പൈപ്പ് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, അപ്പോൾ ഇങ്ങനെ പോകുന്നത് കൊണ്ട് തന്നെ ഈ രണ്ട് ചെടി, അപ്പോൾ ഒരു ലൈനിലിട്ട് കഴിഞ്ഞാൽ തന്നെ ഒരുപാട് ചെടികളിങ്ങനെ നനഞ്ഞു കയറും, അതും ചെറിയ ചെലവിൽ.
അപ്പോൾ ഞാൻ ഒരുപാട് നനഞ്ഞൊക്കെ ഇറങ്ങി അപ്പോൾ തോട്ടത്തിനുള്ളിൽ നിന്ന് ഇതുപോലെ ഒരുപാട് സിസ്റ്റം ദേ ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പറഞ്ഞാൽ നമ്മുടെ താമരണ്ണൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. ഉണ്ടോ ഇവരൊക്കെയാണ്. പിന്നെ നല്ലതായിട്ട് നനഞ്ഞു. കാരണം ഈ മുമ്പ് നിങ്ങൾ പറഞ്ഞപ്പോൾ ഇത്ര ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു.
അതാണ് സംഭവം.
കാരണം ഇതുപോലെ ഫുള്ള് നനയും. കാരണം നമ്മളിത് മൈക്രോ സ്പ്രിംഗ്ലർ കൊടുക്കുമ്പോൾ
ഒരു ശകലം പോലും ഗ്യാപ്പില്ലാതെ നനഞ്ഞു മുക്കോളും. അതാണ് അതിൻ്റെ ഒരു സിസ്റ്റം.
അതാണ് അതിൻ്റെ പ്രത്യേകത അല്ലേ? Okay okay. ഇത് റെയിനോ സിസ്റ്റമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതുപോലെ ഡ്രിപ്പായിട്ട് കണ്ടോ ഓരോ ചെറിയ ഹോളുകളാണ്. അപ്പോൾ വെള്ളം നിറയുമ്പോൾ ഈ പൈപ്പ് വികസിച്ചിട്ടിങ്ങനെ മഴ പെയ്യുന്ന പോലെ. അപ്പോൾ ഞാൻ മഴയത്താണ് നിൽക്കുന്ന ഒരു ഫീലാണ് ഇപ്പോൾ കണ്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ നിന്ന് മഴ നനയുകയാണ്. അപ്പോൾ അതേ കണ്ടോ അതുപോലെ ഇതാ കണ്ടോ, ആഹാ എന്താ ഇതിപ്പോൾ ഒരു റെയിൻ മഴ പെയ്യുന്ന ഒരു പ്രതീതിയാണ് ഇപ്പോൾ ഈ ഒരു തോട്ടത്തിൽ. ഇപ്പോൾ ഇതെല്ലാം ഒന്നാം വർഷം ചെടി ആയി വരുന്നേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഈ വേനൽക്കൊക്കെ ഇതുപോലെ ഇറിഗേഷൻ സിസ്റ്റം ഏകദേശം ഒരു 6 അടിയോളം ഈ ഒരു വെള്ളം പൊങ്ങിപ്പോയിട്ടാണ് നിലത്തോട്ട് വീഴുന്നത്. അപ്പോൾ ഈ പറമ്പ് മൊത്തം വീഴുന്നുണ്ട്. അപ്പോൾ കണ്ടോ ഞാനിങ്ങനെ ഈ വെയിലത്ത് നിന്ന് നനഞ്ഞ് ആണ് വീഡിയോ എടുക്കുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ഹാപ്പി വാലി എസ്റ്റേറ്റിൽ തന്നെയാണുള്ളത്. വണക്കമുണ്ണ.
ആ ഓക്കെ.
അപ്പോൾ നമ്മുടെ അണ്ണൻ്റെ പേര് പുഷ്പരാജാണ്.
പുഷ്പരാജ്.
അപ്പോൾ ഇവിടുത്തെ ഈ ഹാപ്പി വാലി എസ്റ്റേറ്റിലെ സൂപ്പർവൈസർ ആരാണ്?
ആ മാമൻ തന്നെ.
ആണ്. ഓക്കെ. അപ്പോൾ നമ്മൾ ഇറിഗേഷൻ സിസ്റ്റത്തിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ തൊട്ടുമുമ്പ് കണ്ടു, നമ്മളോട് താമരാണ് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. അപ്പോൾ ഈ ഒരു റൈനോ സിസ്റ്റം ഇപ്പോൾ പുതിയതായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്താണോ അതോ മുമ്പ് ഉണ്ടായിരുന്നോ?
ഇല്ല, ഇപ്പോൾ ഉള്ളതേ ഉള്ളൂ, ഇപ്പോൾ വന്നതേ ഉള്ളൂ.
ഇപ്പോൾ ഉള്ളത്.
ഞങ്ങൾ ആദ്യം ഇവിടെ ചെയ്യുക.
അപ്പോൾ ഈ വേനലിന് മുമ്പേ എല്ലാം കറക്റ്റ് ചെയ്യുവാണ്.
ആ ഇപ്പോൾ ചെയ്യുക. കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കര വേനൽ, ഭയങ്കര ചൂടായിപ്പോയല്ലോ, അത് കാരണം കൊണ്ട് ഇപ്പോൾ നേരത്തെ ചെയ്യുക ഞങ്ങൾ.
ഓക്കെ. ഓഹോ.
ഈ സൈഡിൽ ഞങ്ങൾ മാത്രമേ ഇത് ചെയ്തിട്ടുണ്ട്. നല്ല കുഴപ്പമില്ല, നല്ല വെള്ളം വന്ന പോലെ, വെള്ളം മല പോലെ വന്ന പോലെ ആയിരിക്കുന്നത്.
അതെ അതെ, ഞാൻ ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോഴും എൻ്റെ തലയ്ക്ക് മേളിൽ ഇങ്ങനെ സൂചി പോലെ കയറിപ്പോയിട്ടാ താഴത്തേക്ക് വീഴുന്നത്.
6 അടി 8 അടി പൊക്കമുണ്ട്, നല്ല സ്പീഡും ഉണ്ട്.
ആ വരും. പണ്ടത് ഫുള്ള് വാൽവ് തുറന്നില്ലായിരുന്നല്ലേ?
ഇല്ല ഇല്ല ഇല്ല, പകുതി മാത്രമേ തുറന്നിട്ടുള്ളൂ.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. ആ
ഫുള്ളായിട്ട് തുറക്കുകയാണെങ്കിൽ 8 അടി നിങ്ങൾ വന്ന് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, അതുപോലെ മഴ പോലെ പെയ്യും.
പെയ്യും. അത് ഹൈറ്റിലോട്ട് പൊങ്ങിപ്പോയിട്ട് നേരെ കുത്തി വീഴും.
അതെ അതെ
അപ്പോൾ ആ ഓസിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തടുത്ത് ഇങ്ങനെ ചുമ്മാ ഗുരു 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 ആ ഹോളാണ്.
അതെ
അപ്പോൾ ഇങ്ങനെ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ട് പറയും ഈ ഒരു ചെറിയ ഗ്യാപ്പിൽ തന്നെ അകലത്തിൽ ഇങ്ങനെ ഹൈറ്റ് വെള്ളം ഇങ്ങനെ തുരുതുരാ പോകുന്നതുകൊണ്ട് മഴ പെയ്യുന്ന ഒരു ഇതാണ്.
അതെ.
അതെ. അപ്പോൾ എത്ര ലിറ്റർ വെള്ളം വേണം ഈ ഒരു എസ്റ്റേറ്റിലേക്ക് വേണ്ടി? എത്ര ഏക്കർ ഉണ്ടെന്ന് കൂടെ പറഞ്ഞാൽ ബെറ്റർ ആയിരുന്നു.
ഇപ്പം ഞങ്ങൾ ഒരു 12 ഏക്കർ മാത്രം ചെയ്തിട്ടുണ്ട്.
ആ ആ
ഇന്ന് സകലം കൂടെ കിടപ്പുണ്ട്. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഇരിക്കുക. അപ്പോൾ ഇത് 12 ഏക്കറിൽ വന്നിട്ട് ചെയ്തിട്ട് ഇതെങ്ങനെ ഉണ്ടെന്ന് നോക്കിയായിരുന്നു. ഇപ്പോൾ നല്ലപോലെ സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇന്നും ഒരാഴ്ച കഴിഞ്ഞിട്ട് ഈ നമ്മൾ ഈ സുജയ് കമ്പനിയുടെ താമര എന്ന് ഒരു പുള്ളിയാണ് വന്ന് ഇവിടെ ചെയ്തത്.
ഓ, നമ്മൾ താമരണ്ണൻ.
നല്ലപോലെ ആ താമരൻ, അപ്പോൾ നെടുങ്കണ്ടത്തിലുള്ള പുള്ളിയാ, നല്ലപോലെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ആ പുള്ളിയും കൂടെ ഒന്ന് ഒരു 5 ഏക്കർ കൂടെ ചെയ്യാനായിട്ട് മുതലാളി പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ബാക്കി കൂടെ ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ട് പോകാൻ പറഞ്ഞു.
ആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
ഓഹോ ഹോ, ഇറിഗേഷൻ അല്ല. ഈ ഒരു ഏരിയ എങ്ങനെയുണ്ട് ഏലത്തിന്? നമ്മുടെ ഇത് ശബരിമല എന്നാണല്ലോ പറയുന്നത്.
അതെ അതെ, അത്രേ ഉള്ളൂ.
ശബരിമലയ്ക്ക് ഇവിടെ വെറും 12 കിലോമീറ്ററേ ഉള്ളൂ, അത്രേ ഉള്ളൂ നടന്ന. അപ്പോൾ ഇവിടെ ഈ ഒരു തോട്ടം ഫുള്ള് നമ്മൾ ചെയ്തു 12 ഏക്കറും. 12 ഏക്കറിൽ 5 ഏക്കറും ഉണ്ടെന്ന് പറഞ്ഞു. ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
ഒന്നും ഉണ്ട്, കുറച്ചുകൂടെ ഉണ്ട് ചെയ്യാനായിട്ട്.
അപ്പോൾ ഇത് ചെയ്തതിന് ശേഷം നമ്മൾ നനച്ചൊക്കെ നോക്കിയായിരുന്നു.
നനച്ച് നോക്കിയായിരുന്നു, നല്ല സൂപ്പറായിട്ടുണ്ട്.
ആഹാ. അപ്പോൾ
അപ്പോൾ ഇത് മതി എന്നാ ഇപ്പം മുതലാളി പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഒരു 5 ഏക്കറും കൂടെ ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്, അതും കൂടെ ചെയ്യണം.
ഇവിടെ വന്നിരിക്കുന്ന തൈച്ചെടികളൊക്കെ നമ്മൾ കണ്ടു. ഇടയ്ക്കൊക്കെ നനച്ചു കൊടുത്തു ഉഷാറായിരിക്കും. ചൂട് വന്നാലും.
ആ ഇപ്പം നല്ലപോലെ ഉണ്ട്.
ഓ, ചൂട് വന്നാലും പെട്ടെന്ന് നനച്ചു കൊടുക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല, ടെൻഷനില്ല.
ഇപ്പം നമുക്കൊരു ടെൻഷനൊന്നുമില്ല.
ഓക്കെ,
ഇപ്പം ഞങ്ങൾക്ക് വേണ സമയത്തിൽ മഴ പെയ്യുന്നുണ്ട് ഇവിടെ, അതുപോലെ വെള്ളമുണ്ട്.
ആ വേനൽ. ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങൾ എങ്ങനെയാന്നൊക്കെ നമുക്ക് കാണാനുണ്ട്. അപ്പോൾ അതും നമ്മൾ താമരണ്ണൻ, അത് അണ്ണനാണോ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്?
ഇല്ല, അത് താമരണ്ണൻ A to Z പുള്ളിയാ ചെയ്തത്.
പുള്ളി പറഞ്ഞു തരും.
ഇതിൻ്റെ മൊത്തം പുള്ളിയാ ചെയ്തത്.
അപ്പോൾ ചെറിയൊരു ബ്രീഫായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷനാണ് തൊട്ട് മുമ്പ് നമ്മുടെ ഫീൽഡിൽ വെച്ച് കണ്ടത്. ഇനി ആ പൈപ്പ് എങ്ങനെ കണക്ട് ചെയ്യണം, ഇതെന്ത് കാണിച്ചു തരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ നമ്മുടെ ഈ റൈനോസ് ആര് വാങ്ങിച്ചാലും അവർ സ്വന്തമായിട്ട് തന്നെ കണക്ട് ചെയ്യാനും ഒക്കെയുള്ള രീതിയിൽ വേണം ഇത് മനസ്സിലാക്കി വെക്കാൻ. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഫിറ്ററിൻ്റെ സഹായം കൂടാതെ തന്നെ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അണ്ണൻ ഇതൊക്കെ പറഞ്ഞു തരുന്നത്. നമുക്ക് താമരണ്ണനോട് ആ ഫിറ്റിങ്സ് കാര്യങ്ങൾ എങ്ങനെയാണെന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം അണ്ണ.
നമസ്കാരം. നമ്മുടെ ഈ റെയിനോസ് എങ്ങനെ പിടിപ്പിക്കാം, സാധാരണക്കാർക്കും പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് ഇവിടെ കാണിച്ചു കൊടുക്കുന്നത്.
അപ്പോൾ
കാണിച്ചു തരാം. ഇതിപ്പോൾ ഓൾറെഡി പിടിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്.
ഓക്കെ,
ഇത് ഒരു ഷാഡിൽ, 1.25 ഷാഡിലാണിത്. ഇവിടെ ഒരു ഹോളിടുക, എന്നിട്ട് ഈ ഷാഡിൽ പിടിപ്പിക്കുക.
ഇത് HD pipe അല്ലേ അണ്ണാ?
HDP 1.25 HDP പൈപ്പാണ്. ഇങ്ങനെ ഷാഡിലൂടെ പിടിപ്പിച്ചിട്ട് ഇങ്ങനെ ഷാഡിലൂടെ പിടിപ്പിക്കുക. ഇത് സ്റ്റാർട്ടർ, റെയിനോസിൻ്റെ സ്റ്റാർട്ടറാണ്.
ഓ,
ഇതിവിടെ ഇങ്ങനെ ത്രെഡ് ചെയ്ത് വെക്കുക, ത്രെഡ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഒരു വാൽവ് പിടിപ്പിക്കുക. അത് കഴിഞ്ഞ് അതിന് ശേഷമാണ് ഇത് ത്രെഡ് ചെയ്ത് വെക്കുന്നത്. അതിനുശേഷം ഈ പൈപ്പ് ഇതിലോട്ട് കയറ്റിയിട്ട്, റൈനോസ് കയറ്റിയിട്ട് ഇതിങ്ങനെ ലോക്ക് ചെയ്ത് പുറകോട്ട് വലിച്ചു കഴിഞ്ഞാൽ ലോക്കായി.
റൈനോസ് അല്ലേ?
ഇനിയിപ്പം വലിച്ചാൽ പോരുകയില്ല.
ഓ,
ആർക്കും വേണമെങ്കിലും സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു മെത്തേഡാണ്.
ഇത്രേ ഉള്ളൂ ഫിറ്റിങ്.
ഈ പൈപ്പ് യാദൃശ്ചികമാൽ പൊട്ടിപ്പോയി അല്ലെങ്കിൽ എത്താതെ വന്നെങ്കിൽ ഇത് നമുക്ക്
എക്സ്റ്റൻഡറോ
ഇത് ജോയിൻ്റ് ഇതിങ്ങനെ തന്നെ ഇതിൻ്റെ അകത്തോട്ട് കയറ്റുക.
ജോയിൻ്റ്.
ഇങ്ങനെ ലോക്ക് ചെയ്യുക. രണ്ട് സൈഡിലും സിമ്പിൾ പരിപാടിയേ ഉള്ളൂ.
സിമ്പിളാണല്ലോ പരിപാടി, ഒരു പാടൊന്നുമില്ല.
ഇങ്ങനെ ഒരു പാടുമില്ല. ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഓൾറെഡി ലോക്കാണ്, പിന്നെ പോവുകയില്ല.
അവിടെ അറസ്റ്റായി. ഇത്രേ ഉള്ളൂ ഇതിൻ്റെ ഫിറ്റിങ്സ്.
ഇത് ഇതിൻ്റെ എൻഡ് ക്യാപ്പ് എന്ന് പറയും.
ഓ, എൻ്റെ അടയ്ക്കണമല്ലോ അല്ലേ?
എൻഡ് അടയ്ക്കണം. ഇതുപോലെ തന്നെ ഇത് കയറ്റിയിടുക, ലോക്ക് ചെയ്യുക. പുറകോട്ട് വലിച്ചു കഴിഞ്ഞാൽ ലോക്കായി, പിന്നെ ഇത് പോരുകയില്ല.
ഓഹോ,
ഇതാണ് അതിൻ്റെ ഒരു സിസ്റ്റം.
ഓക്കെ എന്നാ.
ഇതിൻ്റെ ഫിറ്റിങ്സ് ഇത്രയേ ഉള്ളൂ.
അപ്പോൾ ഈ സാധാരണക്കാർക്കും ഇത് മനസ്സിലാവാൻ വേണ്ടി എണ്ണം പറഞ്ഞതേ ഉള്ളൂ, ആർക്കും വേണമെങ്കിലും ചെയ്യാം.
ചെയ്യാൻ പറ്റും, ആർക്ക് വേണമെങ്കിലും ചെയ്യാം.
ഓക്കെ,
ഇപ്പോൾ അത്യാവശ്യം കുറച്ചേ ഉള്ളൂ, രണ്ട് റോളൊക്കെ ചെയ്യാനാണെങ്കിൽ വന്നത് അത് നമ്മളവിടെ ഓൾറെഡി കാണിച്ചു കൊടുക്കുക, ഇങ്ങനെ ചെയ്താൽ മതിയെന്ന്.
ആ
അവർ തന്നെ സ്വന്തമായിട്ട് ചെയ്യാനുള്ള ഒരു മെത്തഡാണിത്.
ഓക്കെ. അപ്പോൾ നമുക്ക് നമ്മുടെ ഉല്ലാസ് സാർ അവിടെ വെയിറ്റിംഗ് ആണ്, പറമ്പിൻ്റെ ഓണർ. നമുക്ക് സാറിൻ്റെ അടുത്ത് പോയി എക്സ്പീരിയൻസ് ചോദിച്ചാലോ മനസ്സോ.
ആ ബാക്കി കാര്യങ്ങൾ ചോദിക്കാം.
Okay sir.
Okay.
അപ്പോൾ നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഹാപ്പി വാലി എസ്റ്റേറ്റിൻ്റെ ഓണറായ നമ്മുടെ ഉല്ലാസ് സാറിൻ്റെ അടുത്താണ്. നമസ്കാരം സാറേ.
നമസ്കാരം.
അപ്പോൾ ഞങ്ങളിന്ന് പറമ്പിലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ റൈനോ സക്സസ് സിസ്റ്റമൊക്കെ കണ്ടു. അപ്പോൾ നല്ല രീതിയിലൊക്കെ ഒന്ന് വർക്ക് ചെയ്ത് നോക്കി, നല്ല മഴ പെയ്യുന്ന രീതിയിലൊക്കെ. പക്ഷെ നമുക്കിപ്പോൾ അറിയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈക്രോ സ്പ്രിംഗ്ലർ ഇച്ചിരൂടെ ബെനിഫിറ്റ് ആണ്, അതും ഇതുപോലെയൊക്കെ തന്നെ. പക്ഷേ ആ സാധാ ഇറിഗേഷൻ സിസ്റ്റം ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ കമ്പയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു ചീപ്പ് റേറ്റുള്ള ഈ ഒരു റൈനോ സിസ്റ്റം സാർ സെലക്ട് ചെയ്യാൻ കാരണം?
അതിൻ്റെ ഒരു മെയിൻ കാര്യം ഞാൻ ഇതിനെപ്പറ്റി സംസാരിച്ച് സ്റ്റഡി ചെയ്ത് കഴിഞ്ഞപ്പം നമ്മൾ മിസ്റ്റ് ഇറിഗേഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് എല്ലായിടത്തും ഓരോ സ്റ്റാൻഡ് കണക്ക് കുത്തി വേണം ചെയ്യാൻ.
ഓക്കെ.
അത് കണക്ക് നമ്മൾ അല്ലാത്ത സ്പ്രിങ്ക്ലർ കൊടുത്താലും അതും എല്ലാ രീതിയിലും തടസ്സമാണ് വരുന്നത്. അത് ഇപ്പോൾ ഒരു മരുന്നടിക്കാൻ പോകുമ്പോൾ ഓസ് വലിക്കുമ്പോഴും അതേ കണക്ക് തന്നെ ഒരു കവാത്തെടുക്കുമ്പോഴും ഷെയ്ഡ് വെട്ടുമ്പോഴും മണ്ണ് വിരിക്കുമ്പോഴും എല്ലാം അത് തടസ്സമായിട്ടാണ് വരുന്നത്. ഇതെന്ന് പറയുമ്പം യാതൊരു പ്രശ്നവും ഉണ്ടാകുന്നില്ല. ഇത് നല്ലതായിട്ട് ഭൂമി തണുക്കുകയും ചെയ്യും, നല്ലതായിട്ട് കാ പിടിക്കുകയും ചെയ്യും. ഇനി അങ്ങനെ ഒരു ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ചുരുട്ടി വെക്കുകയും ചെയ്യാം. അങ്ങനെ ഇതിനെപ്പറ്റി അന്വേഷിച്ച് ഞാൻ ഇതെവിടെ കിട്ടും എന്നെല്ലാം അന്വേഷിച്ച് ഇങ്ങനെ നടന്നപ്പോഴാണ് നെടുങ്കണ്ടത്ത് സുജയ് ഏജൻസീസ് എന്ന് പറയുന്ന ഒരു കട പറ്റി കേട്ടത്.
ആ ഓക്കെ.
അവിടെ ചെന്ന് ഒരു സ്വാമിയാണ് അതിൻ്റെ നടത്തിപ്പുകാരൻ, ബ്രാഹ്മണ.
ആ
അപ്പം പുള്ളിയെ പറ്റി അറിഞ്ഞ് പുള്ളിയുടെ അടുത്ത് ചെന്നു. ചെന്ന് കഴിയുമ്പോൾ പുള്ളി ഫുൾ എക്യുപ്മെൻസും പുള്ളിയുടെ കയ്യിലുണ്ട്. HDP pipe തൊട്ട് A to Z സാധനം, ആ മൊത്തം സാധനം പുള്ളി ഇവിടെ സ്പോട്ടിൽ ഡെലിവറി തന്ന് നല്ലൊരു ഫിറ്ററേയും കൂടെ വിട്ടു.
ഓഹോ, ഓക്കെ ഓക്കെ.
പുള്ളിയുടെ പേര് താമര,
ഓഹോ, തവരനെ നമ്മൾ പരിചയപ്പെട്ടു.
പരിചയപ്പെട്ടായിരുന്നല്ലോ. ആ പുള്ളി നല്ല വൃത്തിയായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു. ഇപ്പോൾ ഒരു എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ എനിക്ക് 100% സാറ്റിസ്ഫൈഡ് ആണ് ഈ കാര്യത്തിൽ.
ഓക്കെ ഓക്കെ.
പിന്നെ വളരെ ചിലവ് കുറഞ്ഞതാണ്. വളരെ ചിലവ് കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻക്ലൂഡിങ് ലേബർ കാശ് കൂടെ കൂട്ടി ചെയ്താൽ പോലും 12 രൂപയാവുള്ളൂ. ലേബർ ഏക്കറിന് 12 രൂപയാവും.
ഏക്കറിന്
ലേബർ കാശ് ഇല്ലാതാണെന്നുണ്ടെങ്കിൽ ഒരു 8 രൂപ, 7 രൂപ, 8 രൂപ റേഞ്ചിൽ സുഖമായിട്ട് തീർക്കാവുന്ന കേസുള്ളൂ.
സുഖമായിട്ട് തീർക്കാം.
ലേബർ ഇവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഗുണകരമാണ്. അതിനുവെച്ചാൽ എല്ലായിടത്തും എവിടെയെങ്കിലും ഒരു ഓസ് മടങ്ങുമോ അത് ഇത് ചെയ്യുമ്പോൾ കുറച്ച് സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യാനുണ്ട്.
ഓ,
അത് അവർ ചെയ്താലേ അത് ക്ലിയർ ആകുള്ളൂ. എനിക്കിപ്പോൾ ഈ ഇത് മൊത്തം ഒരു 10-20 ഏക്കർ അടുത്ത സ്ഥലമുണ്ട്. ഇതിൻ്റെ അകത്ത് മൊത്തം ഞാൻ ഇട്ടിട്ടുണ്ട്. നല്ല ഇതാണ്. വെള്ളത്തിൻ്റെ എന്ന് പറഞ്ഞാൽ വെള്ളം തുറന്നു വിട്ടാൽ എല്ലായിടത്തും അതിൻ്റെ സഫിഷ്യൻസി ക്ലിയർ ആയിട്ട് കിട്ടും.
അപ്പോൾ
അതേപോലെ തന്നെ നമുക്ക് വേനക്ക് തന്നെ ഒരുവിധം നല്ലതായിട്ട് കായെടുക്കാൻ പറ്റും.
ആ
ഏത് സമയത്തും മഴ പെയ്യുന്ന ഒരു ഫീലിംഗ് ആണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ മഴ ഉണ്ടാകില്ലേ, അതേ സിസ്റ്റമാണ് കണ്ടായിരുന്നല്ലോ അത്.
അതെ അതെ അതെ. ആ, ഞങ്ങൾ അതിനകത്ത് കയറി നടന്നു. അപ്പോൾ എൻ്റെ ഹൈറ്റിന് മേളിലുണ്ട് പൊങ്ങുന്നത്. ആ പകുതിയേ തുറന്നുള്ളൂ.
ആ ആ
അപ്പോൾ അന്നേരം ഓപ്പറേറ്റ് ചെയ്ത അണ്ണൻ പറഞ്ഞു അത് ഫുള്ള് തുറന്നു കഴിഞ്ഞാൽ നല്ല ഹൈറ്റിൽ പോയിട്ടാണ് താഴത്തേക്ക് വീഴുന്നതെന്ന് പറഞ്ഞു.
അപ്പൊ ആ ഒരു തണുപ്പ് അവിടെ നിൽക്കുക. ഏത് സമയത്തും തോട്ടത്തിൻ്റെ അകത്ത് നല്ല തണുപ്പായിരിക്കും. ഒരു പൂ വിരിഞ്ഞാൽ പൂ ഒട്ട് പൊഴിഞ്ഞും പോവുകയല്ല.
തണുപ്പുള്ളതുകൊണ്ട്.
തണുപ്പ് അല്ല, നമ്മൾ വെള്ളം ഓസി പിടിച്ചടിക്കുകയാണെങ്കിൽ പൂ പൊഴിഞ്ഞു പോകും. ഇതിങ്ങനെ വീഴുന്ന മഴയായിട്ട് വീഴുന്നത് കൊണ്ട് നമ്മുടെ മഴയുടെ ക്ലൈമറ്റ് തന്നെയാണ് കിട്ടുന്നത്.
ഓ, ഈ ഇലയെ തട്ടി വീഴുന്നതുകൊണ്ട്. ഓക്കെ ഓക്കെ.
അതുകൊണ്ട് ഇത് വളരെ ഗുണകരമായ ഒരു കാര്യമാണ്. വേറെ ഒന്നുമല്ല, പുള്ളിയെ എന്ത് ആർക്കെങ്കിലും ഒക്കെ ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ സുജയ് ഏജൻസിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി.
ഓ
പുള്ളിയുടെ കോൺടാക്ട് നമ്പർ ഒക്കെ നിങ്ങൾ ഞാൻ തരാം, ചേർത്ത് കൊടുക്കുക.
ആ, അതെ അതെ അതെ. Okay okay. അപ്പോൾ അവിടെ നിന്ന് തന്നെ സ്റ്റാഫിനെ വിട്ടു കൊടുക്കുന്നതുകൊണ്ട് ഒരുപാട് ഉപകാരമാണ്.
ആ അതെ, 100%. അവിടുത്തെ സ്റ്റാഫ് വന്ന് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്കിത് ഇത്രയും ക്ലിയർ ആയിട്ട് ചെയ്യാൻ പറ്റിയത്. അല്ല ഇപ്പം നമ്മൾ ഒരു വാൽവ് തുറക്കുമ്പോൾ പവർ കൂടുതലാണെന്നുണ്ടെങ്കിൽ ഈ റെയിനോസിന് എന്ന് പറഞ്ഞാൽ കേജ് കുറവാണ്, വളരെ സോഫ്റ്റാണ്.
അതെ അതെ.
അപ്പം ഓവറായിട്ട് വാൽവ് തുറന്നാൽ ഇത് പൊട്ടിപ്പോകും.
അതായത് നമുക്ക് ഏറ്റവും ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ പറമ്പിൽ എന്തെങ്കിലും പണി നടക്കുകയാണെങ്കിൽ അത് മടക്കി എടുത്ത് ഭദ്രമായിട്ട് വയ്ക്കാം, മഴക്കാലത്തും എടുത്ത് വയ്ക്കാം.
ഷുവർ. മഴക്കാലത്ത് ഇത് നമ്മുടെ യൂസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ചുറ്റിയാൽ ഒരു ആ പടി ഒരു കന വരുള്ളൂ.
ആ ഓ,
അത് ആ ഒരു സൈഡിലോട്ട് ഒതുക്കി വെച്ചാൽ ആ ഒരു പ്രശ്നമില്ല, പറമ്പിൽ ഒരു ശല്യമില്ല.
അപ്പോൾ ഓക്കെ ഓക്കെ. അപ്പോൾ ഒരുപാട് നന്ദി ഉല്ലാസ് സാറേ. അപ്പോൾ ഈ ഒരു ചെറിയ ഇൻഫർമേഷൻ നമ്മുടെ കർഷകരിലേക്ക് എത്തിക്കാൻ സഹായിച്ചതിൽ.
എൻ്റെ അഭിപ്രായത്തിൽ ഇങ്ങനെ ചെയ്യാൻ താല്പര്യമുള്ളവരെല്ലാം ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഗുണകരമായിരിക്കും.
ഓക്കെ, കാഴ്ചപ്പാട് നമ്മുടെ ഒരു ഏരിയയിലിട്ട് നമ്മൾ പരീക്ഷിച്ച് നോക്കിയാണല്ലോ.
എൻ്റെ ഒരു കാഴ്ചപ്പാട്, എൻ്റെ കാര്യത്തിൽ 100% ഓക്കെയാണ്.
ഓക്കെയാണ്. ഓക്കെ ഓക്കെ, ഒരുപാട് നന്ദി സാറേ. okay.
Okay, thank you.